നമ്മളെ വടകരയിലുള്ള ഗോവിന്ദേട്ടന്റെ ചായക്കട ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള കറികൾക്കൊക്കെ വെറും ഇരുപത് രൂപയും കടികൾക്കൊക്കെ വെറും പത്ത് രൂപയും ഇവർ ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കീശ കയറാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് മടങ്ങാം. പിന്നെ ഈവനിങ്ങിൽ വരികയാണെങ്കിൽ കുറച്ച് നല്ല കടികളും ചായയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നമ്മൾ ആദ്യം തന്നെ അവരുടെ ആ ഒരു ചെറിയ കിച്ചണിലോട്ടേക്കായിരുന്നു കയറി ചെന്നത്. നല്ല ചൂടുള്ള നെയ്പ്പത്തിരിയും കറിയും പായസവും കാപ്പിയും ഒക്കെ ഞങ്ങൾ അതിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് ഗോവിന്ദേട്ടൻ. മൂപ്പര് തന്നെയാണ് സെർവ് ചെയ്യുന്നത്, ഉണ്ടാക്കുന്നതൊക്കെ.
കട തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇതൊരു പത്തിരുപത് കൊല്ലമായി.
പത്തിരുപത്തഞ്ച് കൊല്ലേ?
പക്ഷേ പക്ഷേ ഈ പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ടേ ഉള്ളൂ.
രണ്ടു കൊല്ലേ ഉള്ളൂ. എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാണ് വരാറ്? നാട്ടുകാരനാണോ?
നാട്ടുകാരും ഉണ്ടാവും, പുറത്തുള്ള ആൾക്കാരും ഉണ്ടാവും.
എല്ലാവരും ഉണ്ടാവും അല്ലേ? ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? നമ്മളെ മസാലക്കറി, കടലക്കറി, കടല മസാലക്കൊക്കെ ഏതെടുത്താലും ഇരുപത്.
എല്ലാത്തിനും ഇരുപത്. ഇരുപത്.
കറി ഏതെടുത്താലും ഇരുപത്.
ഇരുപത്.
നെയ്പ്പത്തിരിയോ?
പത്ത്.
പത്ത്. നെയ്പ്പത്തിരിക്ക് പത്ത്, കറി ഏതെടുത്താലും ഇരുപത്.
ഇരുപത്.
പുഴുക്കായാലും മസാലക്കറി ആയാലും കടലക്കറി ആയാലും ഇരുപത് അല്ലേ?
എല്ലാം ഇരുപത്.
അപ്പൊ ഇതോ ഈ കടികൾക്കൊക്കെ എങ്ങനെയാണ്?
എല്ലാം പത്ത് തന്നെ.
പത്ത് തന്നെ.
ആ,
അപ്പൊ പത്ത് ഇരുപത് ഉറുപ്പ്യൻ്റെ കടികൾ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അതോ അടിപൊളി. ആദ്യം തന്നെ ഈ ഒരു ചൂട് നെയ്പ്പത്തിരി നല്ല ക്രിസ്പിയാണ്. ഇത് നേരെ ഈ ഒരു പുഴുക്കിൽ എങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക, എന്നിട്ടിങ്ങനെ കോരി എടുത്തിട്ടതാ. അടിപൊളിയാണ്. ഇനി നമ്മൾ ഇവരുടെ കടല മസാലയാണ് കഴിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, ചെറിയ പൈസയേ ഉള്ളൂ, നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ കടല മസാലയുടെ സെയിം സാധനം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ മസാലക്കറിയാണ് കഴിക്കാൻ പോകുന്നത്. പക്ഷേ മസാലക്കറി കഴിക്കുന്നതിന് മുമ്പ് ബസ്സിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, നമുക്ക് നേരെ ഫുഡ് മാത്രം ഫോക്കസ് ചെയ്യാം. അപ്പോൾ മസാലക്കറി കേട്ടോ, മെല്ലെ എടുക്കുക, കോരി എടുത്തിട്ടതാ നല്ല റെഡ് കളർ. ഹെൽത്തി ആയിട്ട് നല്ലൊരു ഫുഡാണ് നിങ്ങൾ നോക്കുന്നത്. ഒരു വൈബൊക്കെ വേണം ചായക്കടൻ്റെ, ഒന്നും നോക്കണ്ട, നേരെ പോയി. അപ്പോൾ അടുത്തതായിട്ട് ഗോതമ്പ് പായസം ഏകദേശം പകുതിയോളം ഞാൻ കുടിച്ചിട്ടുണ്ട്. എന്നാലും കുടിച്ചിട്ട് ഒന്നുകൂടി അഭിപ്രായം പറയാം. ലൈറ്റ് മധുരമാണ്, ഇളം ചൂടിലാണ് കിട്ടിയത്. ആർക്കും കഴിക്കാം, ഹെൽത്തിയാണ്. പിന്നെ കട്ടൻ കാപ്പി കൂടിയുണ്ട്, അതുകൂടി കുടിക്കാം. ഓ, ചെറിയൊരു എരിവുണ്ട് കേട്ടോ കട്ടൻ കാപ്പിയിൽ, മധുരവും കുറവാണ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഹെൽത്തിയാണ്, ചെറിയ പൈസയേ ഉള്ളൂ, വന്ന് കഴിക്കാം, സുഖമായിട്ട് തിരിച്ചു പോകാം.
അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വടകര നൂറ്റിപ്പത്ത് ചെട്ടിയാങ്കണ്ടി പള്ളിക്ക് തൊട്ടടുത്തായിട്ടാണ്. എന്നാൽ പിന്നെ ബൈ ഫ്രം ANEES Foodie.